നമസ്കാരം. സാധാരണ നമ്മുടെ ഒരു ദിവസം എന്ന് പറയുന്നത് 24 മണിക്കൂറാണ്. അത് 25 മണിക്കൂറായാലോ? അതെ, പഠനങ്ങൾ പറയുന്നതനുസരിച്ച് ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് ക്രമേണ അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. വർഷത്തിൽ 3.8 സെന്റിമീറ്റർ എന്നതാണ് ഈ നിശ്ചിത തോത്. ഇത് ഓരോ ദിവസത്തിന്റെയും നീളം വർദ്ധിപ്പിക്കും. ഈ അകൽച്ചയ്ക്ക് ഭാവിയിൽ ഭൂമിയിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് ക്രമേണ അകന്നു പോകുന്നതിന്റെ ഫലമായി ഭാവിയിൽ 25 മണിക്കൂറാണ് ഇനി മുതൽ ഉണ്ടാവുക. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ഗുരുത്വാകർഷണ ഇടപെടലുകൾ കാരണമാണ് ഈ പ്രതിഭാസം. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകലുന്നു എന്നത് ഒരു പുതിയ അറിവല്ല. പതിറ്റാണ്ടുകൾക്ക് മുമ്പേ നടന്ന പഠനങ്ങളിൽ തന്നെ ഇത് വെളിവാക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ പ്രതിഭാസം ഭൂമിയിൽ എങ്ങനെയൊക്കെ ബാധിക്കുന്നു തുടങ്ങിയ സമഗ്രമായ അറിവുകൾ നേടാനായതാണ് വിസ്കോൺസിൻ സർവകലാശാലയുടെ പഠനത്തിന്റെ നേട്ടം. ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ദൂരം ഓരോ വർഷവും ഏകദേശം 3.8 സെന്റിമീറ്റർ വർദ്ധിക്കുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇത് മാത്രമല്ല, അത്തരം മാറ്റങ്ങൾ പലപ്പോഴും ഭൂമിയുടെ ഭ്രമണത്തെ ബാധിക്കുന്നുമുണ്ട്. ഇത് ഭ്രമണത്തിന്റെ വേഗത കുറയ്ക്കുകയും കാലക്രമേണ ഭൂമിയിലെ ദിവസങ്ങൾ ചെറുതായി നീളുകയും ചെയ്യും. ഇത്തരം കാര്യങ്ങൾ ഭൂമിയിലെ ദിവസങ്ങൾക്ക് ദൈർഘ്യം വർദ്ധിപ്പിക്കും. ഇത് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ഗുരുത്വാകർഷണ പ്രതിപ്രവർത്തനമാണ് ഈ മാറ്റത്തിന് കാരണം. അതിന്റെ ഫലമായി പലപ്പോഴും ചന്ദ്രന്റെ ഗുരുത്വാകർഷണ ബലം പല വിധത്തിലുള്ള വേലിയേറ്റങ്ങൾ ഉണ്ടാക്കുന്നതിലേക്ക് എത്തിക്കാറുണ്ട്. അത് പ്രപഞ്ചത്തിൽ ശക്തി ചെലുത്തുകയും ക്രമേണ അതിന്റെ ഭ്രമണത്തിന്റെ വേഗത കുറയ്ക്കുകയും ചെയ്യും. ഇത്തരം കാര്യങ്ങൾ ഭൂമിയുടെ 24 മണിക്കൂറിനെ വർദ്ധിപ്പിക്കും. ബാംഗോർ യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ മത്തിയസ് ഗ്രീൻ പറയുന്നതനുസരിച്ച് വേലിയേറ്റ ശക്തികളിലൂടെ ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ഊർജ കൈമാറ്റം ചന്ദ്രനെ അകറ്റാനും ഭൂമിയുടെ ഭ്രമണം മന്ദഗതിയിലാക്കാനും കാരണമാകും. ഈ പ്രക്രിയ ശതകോടിക്കണക്കിന് വർഷങ്ങളായി തുടരുന്നതാണ്. അത് മാത്രമല്ല, ഇത് ഇനി വരുന്ന വർഷങ്ങളിലും തുടരുന്ന പ്രതിഭാസം തന്നെയാണ്. ശാസ്ത്രത്തിന്റെ സഹായത്തോടെ ഇത്തരം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ പണ്ട് ഏകദേശം 1.4 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം എന്നത് 18 മണിക്കൂർ മാത്രമേ നീണ്ടു നിന്നിരുന്നുള്ളൂ. അതുമാത്രമല്ല, അതിനുശേഷം ഭൂമിയിൽ സംഭവിക്കുന്ന ഈ മാറ്റമാണ് പിന്നീട് 24 മണിക്കൂറിലേക്ക് എത്തിച്ചത്. ഭൂമിശാസ്ത്രപരമായ പല തെളിവുകളും ഇതിന് പിന്നിലുണ്ട്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പവിഴപ്പുറ്റുകളും മറ്റ് സമുദ്രജീവികളും ചെറിയ ദിവസങ്ങളുമായി പൊരുത്തപ്പെട്ട് ജീവിച്ചിരുന്നതായി ഫോസിൽ രേഖകളിൽ പറയുന്നുണ്ട്.
ഈ കണ്ടെത്തലുകൾ തന്നെയാണ് ശാസ്ത്രജ്ഞരെ ഇത്തരം ഒരു നിഗമനത്തിലെത്താൻ സഹായിച്ചത്. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ദൂരം കൃത്യമായി അളക്കാൻ ജ്യോതിശാസ്ത്രജ്ഞർ ലേസർ റേഞ്ചിംഗ് പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. അതുകൂടാതെ അപ്പോളോ ദൗത്യങ്ങൾ ചന്ദ്രോപരിതലത്തിൽ അവശേഷിക്കുന്ന റിഫ്ലക്ടറുകളിൽ നിന്ന് ലേസർ രശ്മികൾ ബൗൺസ് ചെയ്യുകയും അതുവഴി ചന്ദ്രന്റെ ചലനം കൃത്യമായി മനസ്സിലാക്കാൻ സഹായിക്കുകയും ചെയ്യും. ഗവേഷകർ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നതിന്റെ ഫലമായി പലപ്പോഴും ചരിത്രത്തെക്കുറിച്ചും സൗരയൂഥത്തെക്കുറിച്ചും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കും.